നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. യുബിഎസ് ഇന്ത്യയെ അപ്ഗ്രേഡ് ചെയ്തു. ആഗോള ബ്രോക്കറേജായ യുബിഎസ് ഇന്ത്യയെ അണ്ടർവെയ്റ്റ് എന്ന റേറ്റിംഗിൽ നിന്നും ന്യൂട്രൽ എന്ന റേറ്റിംഗിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു. ഇന്ത്യൻ കമ്പനികളുടെ സാമ്പത്തിക നില മെച്ചപ്പെട്ടതാണ് റേറ്റിംഗ് ഉയർത്തിയതിന് ഒരു കാരണം. അതേസമയം ഇന്ത്യയുടെ ശക്തമായ വളർച്ചാ സാധ്യതയെക്കുറിച്ച് യുബിഎസ് ഇപ്പോഴും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയേക്കാൾ മികച്ച നിക്ഷേപത്തിനുള്ള വേദി ചൈനയാണ് എന്ന നിഗമനം യുബിഎസ് നിലനിർത്തുന്നു. ഇന്ത്യയിലെ സർക്കാർ തലത്തിൽ രാഷ്ട്രീയ സ്ഥിരത നിലനിൽക്കുന്നുണ്ടെങ്കിലും വളർച്ചയിൽ ഊന്നുന്ന നയത്തിലേക്ക് സർക്കാർ തിരിച്ചു പോകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുന്നു. സപ്ലൈ ശൃംഖലയിൽ ഉണ്ടായ മാറ്റങ്ങൾ ഇന്ത്യക്ക് ഗുണകരമാകുമോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത കൈവന്നിട്ടില്ല എന്ന് യുബിഎസ് ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യൻ കമ്പനികളുടെ ഓഹരികൾ ഇപ്പോഴും അമിത വിലയിലാണെന്ന് യുബിഎസ് കരുതുന്നു. അതേസമയം ചൈനയിലെയും ഇന്തോനേഷ്യയിലെയും കമ്പനികളുടെ ഓഹരികൾ ചെലവ് കുറഞ്ഞ നിലയിൽ ലഭ്യമാണ്. നിഫ്റ്റി 24,250-നു താഴെ. ഓഹരി വിപണി തുടർച്ചയായ 7 ദിവസത്തെ മുന്നേറ്റത്തിനു ശേഷം ഇന്ന് നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. നിഫ്റ്റി 24,250 പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 315 പോയിന്റ് താഴ്ന്ന് 19,801-ലും നിഫ്റ്റി 82 പോയിന്റ് നഷ്ടത്തോടെ 24,246-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1869 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1921 ഓഹരികളുടെ വില ഇടിഞ്ഞു. 144 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ഹിന്ദുസ്ഥാൻ Unilever, Bharti Airtel, Eicher Motors, ICICI bank, Eternal എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. IndusInd bank, UltraTech cement, Grasim industries, Tata Motors, doctor Reddy's lab എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. എഫ്എംസിജി സൂചിക 1% ഇടിഞ്ഞപ്പോൾ ഫാർമ സൂചിക 1% മുന്നേറ്റം നടത്തി. BSE mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.